നമുക്കൊരു വാർത്തയിലേക്ക് പോകാം. ഭൂപ്രകൃതിയിൽ കുന്നുകൾക്ക് അതീവ പ്രാധാന്യമാണുള്ളത്. കുന്നുകളുടെ പേരിൽ അറിയപ്പെടുന്ന ഗ്രാമങ്ങൾ പോലുമുണ്ട്. തങ്ങളുടെ നാട്ടിലെ ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള ചീരൻകുന്ന് മല ഇടിച്ചു നിരത്താനുള്ള ശ്രമത്തിനെതിരെ ഒറ്റക്കെട്ടായി അണിനിരന്നിരിക്കുകയാണ് pathanamthitta ഏഴംകുളം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്നത്.
Pathanamthitta ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് ചീരൻകുന്ന് മലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ പ്രദേശവാസികൾ ഇപ്പോൾ വലിയ ഒരു സമരത്തിലാണ്. ദൃശ്യത്തിൽ കാണുന്നതാണ് ചീരൻകുന്ന് മല. ഈ ചീരൻകുന്ന് മല ഈ പ്രദേശവാസികളെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. കാരണം ഈ ചീരൻകുന്ന് മലയുടെ അടിവാരത്തു നിന്നും മൂന്നോളം ജലസ്രോതസ്സുകൾ ഉത്ഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നാട്ടുകാർ ഒരു പ്രതിഷേധ സമരത്തിന് ഒരുങ്ങുന്നതിന് കാരണം ഈ ചീരൻകുന്ന് മലയിൽ നിന്നും മണ്ണ് കടത്താനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ നാട്ടുകാരെല്ലാം നമ്മോടൊപ്പമുണ്ട്. ഈ കുന്നിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഇപ്പോൾ എന്ത് ശ്രമമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് നിങ്ങൾ പറയുന്നത്?
അടൂർ താലൂക്കിലെ ഏറ്റവും പ്രശസ്തമായ ഒരു കുന്നുകളിലൊന്നാണ് ചീരൻകുന്ന് മല എന്ന് പറയുന്നത്. ഏകദേശം അറുപത്തിനാല് ഏക്കറിലധികം ഈ കുന്ന് വിസ്തൃതിയുണ്ട്. ഏറ്റവും വലിയ ജലസംഭരണിയാണ് ഈ കുന്ന് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മൂന്ന് ജലസ്രോതസ്സുകളാണ് ഇവിടെ നിന്ന് ഉത്ഭവിച്ച് ഏഴംകുളം പഞ്ചായത്തിൻ്റെ പ്രദേശത്തുകൂടി കടന്ന് കൊടുമൺ പഞ്ചായത്ത് വഴി ഇത് കൈപ്പട്ടൂരാറ്റിലേക്ക് ഈ ജലം എത്തുന്നത്.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഇപ്പോൾ ഇവിടുന്ന് മണ്ണെടുക്കാനുള്ളൊരു ശ്രമം അതിനെ ഒറ്റക്കെട്ടായി നിങ്ങൾ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്?
എൻ്റെ വീട് ഈ ചീരൻകുന്ന് മലയുടെ അടിവാരത്താണ്. എൻ്റെ വീട് മാത്രമല്ല, നൂറിൽ പരം വീടുകൾ ഈ കുന്നിൻ്റെ അടിവാരത്ത് താമസക്കാരാണ്. അതുപോലെ തന്നെ ഒരു കോളേജിൻ്റെ അടിവശത്തുണ്ട്. ഈ കുന്നിളക്കി കഴിഞ്ഞാൽ വയനാട് സംഭവിച്ചതുപോലെ ഈ വെള്ളം നാല് വശത്തേക്കും ചീറ്റി ഇവിടെ ഭയങ്കരമായൊരു ഭീകര അന്തരീക്ഷം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഉദ്യോഗസ്ഥരെ കണ്ട് നിങ്ങൾ ഇക്കാര്യം പറഞ്ഞപ്പോൾ, നിങ്ങളുടെ ഒരു പ്രതിഷേധം പറഞ്ഞപ്പോൾ അവരുടെ മറുപടി എന്തായിരുന്നു?
ഇവരുടെ മറുപടി ഇവിടെ അനുമതി കൊടുത്തിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ സമരം കഴിഞ്ഞതിനുടനെ ശേഷം അവരിവിടെ സ്ഥലത്തെത്തുകയുണ്ടായി. ഇവിടെ വന്ന് അതിൻ്റെ ഉടയൻ ഉടമസ്ഥർ സഹിതം അവരിവിടുന്ന് കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞാണ് തിരിച്ചു പോയത്.
ഒരു ഒരു ഇഞ്ച് മണ്ണ് പോലും എടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നാട്ടുകാരെ ഒന്നടങ്കം തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ഇനി പന്തൽ കെട്ടി സമരം ചെയ്യണമെങ്കിലും നാട്ടുകാരെല്ലാം അതിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്.
മൈനിങ് ആൻഡ് ജിയോ ജിയോളജി വിഭാഗം ഒരു കാരണവശാലും ഈ ചീരൻകുന്ന് മലയിൽ നിന്നും മണ്ണെടുക്കാനുള്ള അനുമതി നൽകരുതെന്നാണ് ഈ കുന്ന് സംരക്ഷണ സമിതിക്കും ഒപ്പം തന്നെ ഈ നാട്ടുകാർക്കും പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter Pathanamthitta.